ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗോൾഡ് എന്ന് പറയുന്നത്. എപ്പോഴും എല്ലാവരും വിചാരിക്കും ഇങ്ങനെ അണിഞ്ഞുകൊണ്ട് നടക്കാം. അതിലും കൂടുതൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗോൾഡ് എന്നുള്ളത് മിക്ക ആളുകൾക്കും അറിയില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാർക്ക്. എനിക്കൊന്ന് 2018-19 സമയത്തൊക്കെ ഒരു പവൻ ഗോൾഡിന് 21-23 മൂവായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് എത്രയാണെന്നറിയോ പവന്? പവന് റേറ്റ് എത്രയാ അറിയോ? എത്ര റേറ്റ് ഉണ്ടെന്ന്? ഒരു 56-57 റേഞ്ചിലല്ലേ വരുന്നത്? 54ആണോ? 56? ആ, കണ്ടോ, ചേട്ടന്മാർക്കറിയാം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ചെറിയ വർഷത്തിനുള്ളിൽ ഇത്ര ഇരട്ടിയാണ് നമുക്ക് ഒരു ഗോൾഡ് ഒരു പവൻ വാങ്ങിയ ആൾക്കാർക്ക് ലാഭം. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റും കൂടിയാണ് എന്നുള്ളത് നിങ്ങളെല്ലാവരും കുട്ടികൾക്കാണെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ പണ്ട് സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറച്ച് പൈസ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തരി ഒരു ഗ്രാമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ വീട്ടിൽ സംസാരിക്കുമ്പം ഒരു എന്താ പറയുക, ജ്വല്ലറി അല്ല, അതൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് അല്ലേ? നമ്മൾ ഉണ്ടാക്കുന്ന പൈസ ഇരട്ടിയാവുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് പിന്നെ പറയാനുള്ള ഒരു കാര്യം, മഡോണ ജ്വല്ലേഴ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും.